ഹായ്, നമ്മുടെ അയർലൻഡിലെ ഡബ്ലിൻ കഴിഞ്ഞാൽ ഏറ്റവും ലാർജസ്റ്റ് സിറ്റിയായ കോർക്കിൽ വരാൻ പോകുന്ന മേജർ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഈ പ്രൊജക്റ്റ് മൂലം ഉണ്ടാകുന്ന എക്കണോമിക്കൽ ഡെവലപ്മെൻറ്റ്സും ബിസിനസ് ഓപ്പർച്യൂണിറ്റീസും എൻലെസ് ആയിരിക്കും. തൗസൻഡ്സ് ഓഫ് ജോബ് ഓപ്പർച്യൂണിറ്റീസിന് പുറമെ ട്രാഫിക് ഇഷ്യൂസിന് ഇതൊരു സൊല്യൂഷൻ കൂടിയായിരിക്കും. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ലവ്സ് കോർക്കിനെ കുറിച്ചാണ്. കറന്റ്ലി പ്ലാനിങ്ങിലുള്ള 25 മെയിൻ സ്റ്റേഷനുമായിട്ട് നമ്മുടെ ബാലിൻകോളിക്ക് തൊട്ട് മഹോൺ പോയിന്റ് വരെ വരാൻ പോകുന്ന ലൈറ്റ് റെയിൽ സർവീസാണിത്. ഇതിന്റെ കീ സ്റ്റേഷൻസ് വരുന്നത് MTU, UCC, Cork University Hospital, Cork City Centre, Kent Station മുതലായവയാണ്. നെക്സ്റ്റ് 20 ഇയേഴ്സിൽ കോർക്കായിരിക്കട്ടെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് സിറ്റി ആയിട്ട് അയർലൻഡിൽ വരാൻ പോകുന്നത്. 60%-ഓളം പോപ്പുലേഷൻ ഇൻക്രീസ് ആകുമെന്നാണ് എക്സ്പെക്റ്റേഷൻസ്. ഈ പീരീഡിൽ 20,000-ഓളം ന്യൂ ഹോംസും 25,000-ഓളം ജോബ് ഓപ്പർച്യൂണിറ്റീസും ഉണ്ടാകുമെന്നാണ് എക്സ്പെക്റ്റേഷൻസ്. ഈ പ്രൊജക്റ്റിനോട് ചേർന്നിട്ടുള്ള വീടുകളുടെ പ്രൈസ് കൂടുമോ എന്നുള്ളതാണ് നമ്മുടെ കൺസേൺ. ഇതിന്റെ കറണ്ട് പ്ലാനിങ്ങും അപ്ഡേഷൻസും ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ എന്റെ ബയോയിലും കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ കോർക്കിൽ വീട് വാങ്ങി സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഫ്യൂച്ചറിൽ ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.